ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഒരു അടിപൊളി ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുഖത്തെ ചുളിവൊക്കെ മാറി, അപ്പോൾ നമുക്കൊരു 10-35 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തൊക്കെ നിറച്ച് ചുളിവൊക്കെ വരും. അതൊക്കെ മാറി മുഖം നല്ല സുന്ദരിയായിട്ടിരിക്കാനുള്ള ഒരു ഇതായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കത് കൊളാജിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നികത്തും. അപ്പം നമുക്കിന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഡെയിലി അത് ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മളത് ഇതുപോലത്തെ ഒരു പൊട്ടറ്റോ എടുക്കണം. അത് പകുതി മതി നമുക്ക്. എന്നിട്ട് നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെറിയൊരളവിൽ ചെയ്താൽ മതിയേ. അപ്പോൾ നമുക്കൊരു 2-3 ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർക്കേണ്ടതുണ്ട്. ഇനി നമുക്കിത് ഒരു തുണിയിൽ അരിച്ചെടുക്കണം. ഇനി നമുക്കിതിലൊന്ന് അരിച്ചെടുക്കണേ. നല്ലൊരു തുണി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ പൊട്ടറ്റോൻ്റെ നീരൊക്കെ സ്കിന്നിന് എന്തോരം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതെ, അടുത്തായിട്ട് നമുക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ടൊന്ന് ചെറുതാക്കി നമുക്കൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ജ്യൂസും എടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ നീരും ഒന്ന് ഇതിൻ്റെ ജ്യൂസും എടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഇല്ലാണ്ട് വേണം കേട്ടോ നമ്മൾ അടിക്കാനായിട്ട്. തക്കാളി മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മുടെ ഈ തക്കാളി ജ്യൂസ് ഇത് പൊട്ടറ്റോ ജ്യൂസിലോട്ട് ഒഴിക്കണം രണ്ടും കൂടി. എന്നിട്ട് നമുക്ക് വേറെ ബൗളിലോട്ട് ഒഴിക്കണം. എന്നിട്ട് നമ്മൾ ഇത് അരിപ്പൊടിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു സ്പൂൺ അരിപ്പൊടി ഇതിലോട്ടിടണം, ഒരു 1.5 സ്പൂൺ ഇടാം. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കണേ. എന്നിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം.
അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യം നമ്മുടെ ഫ്ലാക്സ് സീഡ്, അത് ഞാൻ ദേ ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ജെൽ ഫോം ആണോ വരക്കും ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ പൊട്ടറ്റോയും ടൊമാറ്റോ ഒക്കെ അരിച്ചെടുത്ത പോലെ തന്നെ ഇത് നമുക്കൊന്ന് തുണിയിൽ അരിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ഫ്ലാക്സ് സീഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നല്ല ജെൽ ഫോമിൽ കാണാൻ ഞാൻ അത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് നരിച്ചെടുക്കണം.
ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ തേനും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുഖത്തിന് പറ്റിയ എല്ലാ ഇൻഗ്രീഡിയൻസുമാണ് നമ്മൾ ചേർത്തേക്കുന്നത്. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഒരു അര സ്പൂൺ അലോവേര ജെല്ലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ക്രീം കംപ്ലീറ്റായി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ടാ, അതുകൊണ്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. എന്നിട്ട് നമുക്കിതൊരു കുപ്പിയിലോട്ട് ഇതൊഴിച്ച് വെക്കാം.
അപ്പോൾ നമുക്ക് ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാം. അലോവേര ജെല്ലൊക്കെ ഇട്ടേക്കുന്നത് നല്ല മണമുണ്ട്. കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കണേ. കണ്ണിന്റെ താഴെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതേ നമ്മുടെ ഉണങ്ങിയൊക്കെ വരുന്നുണ്ട്. നമുക്കിത് വാഷ് ചെയ്ത് കളയേ. അതേ ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല വ്യത്യാസമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു 20 മിനിറ്റ് ഇടണം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഒരു കാരണവശാലും നമ്മൾ സോപ്പിട്ട് പിന്നെ വാഷ് ചെയ്യരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.